മാത്യൂസ് തോമസ് സംവിധാനം ചെയ്ത് ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിച്ച് സുരേഷ് ഗോപിയുടെ ആക്ഷൻ ചിത്രമായ ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പാലായിൽ പുരോഗമിക്കുന്നു. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ അറുപത്തഞ്ചാം ജന്മദിനമായ ഈ വർഷം വളരെ പ്രത്യേകതയുള്ളതായി മാറി എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ ശക്തമായ മുന്നേറ്റം നടത്തും എന്നതിൽ സംവിധായകൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ഈ ചിത്രം നവാഗതനായ മാത്യൂസ് തോമസാണ് സംവിധാനം ചെയ്യുന്നത്. സുരേഷ് ഗോപിയുടെ പൂർണ്ണ ശക്തിയോടെയുള്ള തിരിച്ചുവരവിന്റെ അടയാളപ്പെടുത്തലായിരിക്കും ഈ സിനിമ എന്ന് അത് തീർച്ചയാണ്. സുരേഷ് ഗോപി നായകനായി അഭിനയിക്കുന്ന ഈ ചിത്രത്തിൽ അഭിനയയാണ് നായിക. ലാല്, ഇന്ദ്രജിത് സുകുമാരൻ, ചെമ്പൻ വിനോദ്, വിജയരാഘവൻ, ലാലു അലക്സ്, കബീർ ദുഹാൻ സിംഗ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘന രാജ് തുടങ്ങിയ വമ്പൻ താരങ്ങളാണ് ഇതിൽ അണിനിരക്കുന്നത്. പാലായിലാണ് ഇപ്പോൾ ഈ ചിത്രം പുരോഗമിക്കുന്നത്. പരിചയസമ്പന്നരായ അഭിനേതാക്കളും മികച്ച പുതുമുഖങ്ങളും ഉൾപ്പെടുന്ന എഴുപതിലധികം അഭിനേതാക്കൾ ഇതിൽ ഉണ്ട്. ഷിബിൻ ഫ്രാൻസിസ് തിരക്കഥയെഴുതുന്ന ചിത്രത്തിന്റെ ദൃശ്യങ്ങൾ പ്രശസ്ത ഛായാഗ്രാഹകൻ ഷാജികുമാറാണ് കൈകാര്യം ചെയ്യുന്നത്. ഹർഷവർദ്ധൻ രാമേശ്വർ സംഗീത സംവിധാനം നിർവഹിക്കുന്നു. വയലാർ ശരത്ചന്ദ്രവർമ്മയാണ് വരികൾ എഴുതിയിരിക്കുന്നത്. സുരേഷ് ഗോപി നായകനായ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പാലായിൽ പുരോഗമിക്കുകയാണ്. ജൂബിലി ആഘോഷങ്ങൾ ആണ് പാലായിൽ ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി പാലാ ടൗൺ മുഴുവൻ അലങ്കരിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.